നിന്റെ ഒരു കാര്യത്തിലും അമൃത ഇടപെടാൻ വരില്ല.
ഈശ്വരനറിയാം, കല്യാണം കഴിഞ്ഞാലും എന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആവും.
എന്തിനാ മോളിങ്ങനെ കാട് കയറി ചിന്തിക്കുന്നേ? മോൾക്കൊരു അപകടവും വരരുതെന്നല്ലേ അമൃത വിചാരിച്ചത്? എടാ, അതിനെ പോസിറ്റീവായിട്ടല്ലേ എടുക്കേണ്ടത്.
എങ്ങനെ പോസിറ്റീവ് ആവും? അമൃതേച്ചി ഒരു കാര്യം പറഞ്ഞു, ഉടനെ അച്ഛനും അത് ഏറ്റുപിടിച്ചു.
എന്റെ മോളെ, അച്ഛൻ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി? അതിനു മുമ്പ് നിങ്ങളുടെ സകല കാര്യങ്ങളും നോക്കിയതും നടത്തിയതും അമൃതയല്ലേ? അവളില്ലായിരുന്നെങ്കിലത്തെ അവസ്ഥ മോൾ ആലോചിച്ചിട്ടുണ്ടോ? പറ്റിയ തെറ്റൊക്കെ മനസ്സിലാക്കി അച്ഛൻ തിരിച്ചു വരുമ്പോ എൻ്റെ മക്കളിങ്ങനെ ഉണ്ടാവുമായിരുന്നോ? ഒന്നും രണ്ടുമല്ല, ഇരുപത് വർഷ നിങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടന്ന അവള്. ഇനി ഒരു ഇരുപത് ദിവസം കൂടി കഴിഞ്ഞാ ഞങ്ങളെ വിട്ട് നീ ആകാശിൻ്റെ കൂടെ പോവും. അതുവരെ എൻ്റെ മോള് പിണങ്ങാതിരിക്കുന്നല്ലേ നല്ലത്. കാശിന് കണക്ക് പറയാം, ചെയ്ത സഹായത്തിന്റെ കണക്കും പറയാം, പക്ഷെ തന്ന സ്നേഹത്തിന് കണക്ക് പറയാവോ? അമൃത നിങ്ങൾക്ക് തന്ന വാത്സല്യത്തിന്റെ കണക്ക് എങ്ങനെയാ കൂട്ടുക? മോളെ പോട്ടെ, ഇങ്ങനെ കൂട്ടുകൂടി നിങ്ങൾ എത്ര ദിവസം കൂടെ ഉണ്ടാവും? കല്യാണം കഴിഞ്ഞാ നീയും അനഘയും പോവും, ആതിര ജോലിക്ക് കയറും. ഒരുപാട് താമസിക്കാതെ ആരാധ്യ ട്രെയിനിങ്ങിനും പോവും. പിന്നെ ഞാനും അമൃതയും മാത്രമാവും. അത് ഓർത്തിട്ടുണ്ടോ മോള്? അപ്പൊ പിന്നെ നമ്മൾ ഒരുമിച്ചുള്ള കുറച്ച് ദിവസങ്ങൾ നമുക്കങ്ങ് ആഘോഷമാക്കാം. ഉം? അതല്ലേ വേണ്ടത്? ദാ നിൽക്കുന്ന കണ്ടോ രണ്ടുപേരും? നിന്റെ നാവിൽ നിന്ന് പിണക്കമില്ല എന്നൊരു വാക്ക് കേൾക്കാനായിട്ട് കാത്തു നിൽക്കുക അവര്.
എനിക്ക് വഴക്കൊന്നുമില്ല.
ആ, അതാണ്.
ആകാശേട്ടന്റെ കൂടെ പോവാൻ പ്ലാൻ ചെയ്തിട്ട് അത് നടക്കാതെ വന്നതിന്റെ പേരിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞതാ.
സാരമില്ല, ഉം, അത് പോട്ടെ. ഹലോ, കേട്ടല്ലോ? എന്റെ കുട്ടിക്ക് ഒരു പിണക്കവും ഇല്ല. ദേ എന്റെ മോളെ മിടുക്കി കുട്ടിയാ. ആ, ഇനി അവിടെ നോക്കിക്കോണം, ഇങ്ങോട്ട് വന്നേ.
ചെല്ലു ചേച്ചി.
ഉം. ദേ എല്ലാ പിണക്കങ്ങളും തീർന്നു. ഇനിയുള്ള ദിവസങ്ങള് നമ്മളങ്ങ് ഉത്സവമാക്കും അല്ലേടാ? ആ.
ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കണമെന്നൊരു വിധി ഈശ്വരൻ എന്റെ തലയിൽ കുറിച്ചിട്ടിട്ടുണ്ട്. അത് മരണം വരെ അങ്ങനെ തന്നെ കിടക്കും. നിങ്ങൾക്കൊക്കെ അത് മനസ്സിലാവുമ്പോഴേക്കും ചേച്ചി ഉണ്ടാവുമെന്ന് പോലും അറിയില്ല. എന്റെ പൊന്നുമോളല്ലേ, നീ എന്നോട് പിണങ്ങല്ലേടാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.